Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഒരു പ്രഗ്നൻസിയിലെ ഒരു day in my life video ആണ് കാണിക്കുന്നത്. രാവിലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും, ചിലപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കും കേട്ടോ. പിന്നെ ഡേറ്റ്സ് ആയിട്ട് ഞാൻ നട്ട്സാണ് എടുത്തിട്ടുള്ളത്. തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് വെച്ച ഒരു അഞ്ചാറ് ആൽമണ്ട്സും ഒരു നാല് ഡേറ്റ്സും. കാരണം ഇതെൻ്റെ ലാസ്റ്റ് നയൻ മന്തിലെ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഡേറ്റ്സ് ഞാൻ ഇത്രയും നാലോ അഞ്ചോ ഡേറ്റ്സ് കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരു രണ്ട് ഡേറ്റ്സൊക്കെയാണ് കഴിക്കാറ്. ഡേറ്റ്സ് എപ്പോഴും നമ്മൾ pregnancy എളുപ്പമാക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ്. നമ്മൾ സർവീസൊക്കെ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടും ഡെലിവറി പെയിന് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടും ലേബറൊക്കെ പെട്ടെന്ന് നടന്ന് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഡേറ്റ്സ് നമ്മളെ ഒരുപാട് സഹായിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ദോശയും ചിക്കൻ കറിയാണ്. അതായത് നമ്മുടെ സോയാബീൻ്റെ കറിയാണ് കേട്ടോ. ചിക്കൻ കറിയല്ല, സോയാബീൻ ചിക്കൻ കറി വെക്കുന്ന പോലെ വെക്കില്ലേ, അങ്ങനെ വെച്ചതാണ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ. എൻ്റെ വീട്ടിലെ ഒരു ഡേ ഇൻ my ലൈഫാണ് ഇത് കേട്ടോ. ദോശയും നമ്മുടെ സോയാബീൻ്റെ ചിക്കൻ കറി നല്ല ടേസ്റ്റാണ്. ചിക്കൻ കറി പോലെ വെക്കുമ്പോൾ നമ്മുടെ സോയാബീൻ ആണെന്നേ അറിയില്ല, ശരിക്കും നല്ലൊരു ഫ്ലേവറും നല്ലൊരു സ്മെല്ലൊക്കെയാണ്. പിന്നെ നമ്മൾ എപ്പോഴും ഒരുപാട് വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ഒത്തിരി ഫുഡ് കഴിക്കാണ്ട് ഇടയ്ക്കിടെയായിട്ട് എന്തെങ്കിലും കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നാത്തൂൻ സ്പെഷ്യൽ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നല്ല ചെമ്മീൻ കിട്ടിയപ്പം അപ്പോൾ ഇതാ ചെമ്മീനൊക്കെ ഇട്ട് നല്ല മസാല നല്ല അടിപൊളിയായിട്ട് വരുന്ന നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ ഈ ടൈമിൽ. പിന്നെ ഡേറ്റ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഡേറ്റ്സ് ഡേറ്റ്സ് ശരിക്കും ഒരു മിറാക്കിൾ ഫ്രൂട്ട് തന്നെയാണ്. നമ്മുടെ മറിയം ബീബി, നമ്മുടെ pregnancy, നമ്മുടെ ഖുറാനിൽ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഡേറ്റ്സ്. പ്രത്യേകിച്ച് ഗർഭിണികൾ കഴിക്കുന്നത് കുട്ടിക്ക് ബ്രെയിൻ ഡെവലപ്മെൻറ്റൊക്കെ ഒത്തിരി ഡെവലപ്പ് ഒത്തിരി നല്ലതാണ്. അതുപോലെ ആഫ്റ്റർ ഡെലിവറിയും നമ്മൾ ഡേറ്റ്സ് കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ് കേട്ടോ. പ്രഗ്നൻസിയിൽ തുടക്കത്തിലൊന്നും ഒരിക്കലും ഒരുപാട് ഡേറ്റ്സ് കഴിക്കരുത്, കാരണം ഡേറ്റ്സ് ചൂടാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒരു തേർഡ് ട്രൈമസ്റ്ററിലൊക്കെ കടന്ന ശേഷം ഒത്തിരി ഡേറ്റ്സ് ഒക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഒരു മുസമ്പി ജ്യൂസാണ് കേട്ടോ. എപ്പോഴും നമ്മൾ എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്കായിട്ട് എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ മൂന്ന് നേരം എന്നുള്ളത് ഒരു ആറ് നേരമൊക്കെ ആയിട്ട് ഒത്തിരി കഴിക്കണമെന്നല്ല, കുറച്ച് കുറച്ചായിട്ട് കഴിക്കുക. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ വിശന്നപ്പോൾ ഒരു പൊമഗ്രാനൈറ്റില്ലേ, നമ്മുടെ അനാറില്ലേ, അതെടുത്തിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് പുറത്തൊക്കെ ഒന്ന് നോക്കിയിരുന്നിട്ട് അതിങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എപ്പോഴും നല്ല ഫ്രൂട്ട്സ്, നമ്മുടെ ഫൈബർ അടങ്ങിയ ഫ്രൂട്ട്സ് കാര്യങ്ങൾ കഴിക്കുക. നല്ല എപ്പോഴും നല്ല ഡീ ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുക, ഡീഹൈഡ്രേറ്റഡ് വരാതെ നോക്കണം.
ഒരു ദിവസം ഒരു രണ്ട് രണ്ടര ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ ബേബി വെയിറ്റ് കൂടുതലാണെങ്കിൽ ഒരിക്കലും ഡേറ്റ്സ് ഒരുപാടെണ്ണം കഴിക്കരുത് കേട്ടോ. പിന്നെ ഷുഗർ പേഷ്യൻസ് ഒന്നും ഡേറ്റ്സ് ഒരുപാട് കഴിക്കരുത്. അപ്പോൾ ഇതാ പിന്നെ ഇതാ ഉച്ചക്കേക്കുള്ള ലഞ്ചാണ്. ഉച്ചക്കേക്ക് നല്ല ചെമ്മീൻ ബിരിയാണി, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നല്ല അടിപൊളി നല്ല സ്മെല്ലുണ്ട്, നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് നമ്മുടെ ബിരിയാണി വന്നിട്ടുണ്ടായിരുന്നു. അതും കഴിച്ച്, അതാണ് ഉച്ചക്കേക്കുള്ള ലഞ്ച്. പിന്നെ പിന്നെന്താ, ഞാനിതിന് മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ഒരു പ്രഗ്നൻസി റിവീൽ ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. അൽഹംദുലില്ലാ, എന്താ പറയുക, ഒരുപാട് സന്തോഷം. ഒരു ടെൻ കെ വ്യൂസിൻ്റെ മേലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇനി ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എത്ര ആവുമെന്ന് അറിയില്ല, എങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഒരു വീഡിയോ എത്രയെങ്കിലും വ്യൂസ് വരുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പുതുതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ആ വീഡിയോ കണ്ടിട്ട് വന്നവരുണ്ട്. എന്താ നല്ല ഭയങ്കര സന്തോഷം. കാരണം ഞാൻ എവിടെയും ഷെയർ ചെയ്ത് ഞാൻ സ്റ്റാറ്റസ് പോലും ഇട്ടിട്ടുണ്ടായിരുന്നില്ല ആ ഒരു വീഡിയോ. എന്നിട്ട് പോലും എനിക്ക് ഒരുപാട് വ്യൂസ് കിട്ടി. എന്താ പറയുക, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. Thank you thank you thank you. പിന്നെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ രാത്രി ഞാനിതുപോലെ ഒരു ദോശയും കുറച്ച് ചെറുപയർ കറിയും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രദറിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ഇറങ്ങിയിട്ട് കട വീട്ടിലൊക്കെ പോയിട്ട് നമ്മൾ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത് പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, മറക്കരുതേ. നിങ്ങളുടെ സപ്പോർട്ടാണ് ശരിക്കും. ഞാൻ ആ വീഡിയോസിൻ്റെ വ്യൂസ് കണ്ടിട്ട് എന്താ പറയുക, നമ്മളെപ്പോലത്തെ ചെറിയ യൂട്യൂബേഴ്സിന് ആ അത്രയും വ്യൂസൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അത് കഴിഞ്ഞ് കുറച്ച് ചെമ്മീൻ ബിരിയാണി കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതാ കട വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് നമ്മൾ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വീടിൻ്റെ ഹോം ടൂർ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അതെന്തായാലും കാണണം, എന്തായാലും കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഈ ഒരു വീടിൻ്റെ കിച്ചൺ ടൂറും ഞാൻ ഇൻഷാ അല്ലാ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ വീടിൻ്റെ കിച്ചൺ ടൂർ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye bye.